നമസ്കാരം കേട്ടോ, ജയനാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ മഹീന്ദ്രയുടെ ഏറ്റവും പുതിയ രണ്ട് വാഹനങ്ങളെ കുറിച്ചാണ്. ഇലക്ട്രിക് ആയിട്ടുള്ള 9eയും 6eയും ആയിട്ടുള്ള അതിൻ്റെ വില വിവരങ്ങളും ചെറിയ സ്പെസിഫിക്കേഷൻ കാര്യങ്ങളും കേട്ടോ. നവംബർ 7-ാം തീയതിയാണ് വിലയും വിവരങ്ങളൊക്കെ വന്നത്. XEV 9eയുടെ റേഞ്ച് എന്ന് പറയുന്നത് 500+ കിലോമീറ്റർ റേഞ്ച് വരുന്നതാണ്. അത് രണ്ട് മോഡലുണ്ട് കേട്ടോ, രണ്ട് ബാറ്ററി പാക്കേജ് വരുന്നുണ്ട്. അതുപോലെ തന്നെ പെർഫോമൻസ് എന്ന് പറയുമ്പോൾ 6.8 സെക്കൻഡിലാണ് കേട്ടോ 100 കിലോമീറ്റർ റേഞ്ച് പറയുന്നവർ. അതുപോലെ തന്നെ സ്ക്രീനുകൾ എന്ന് പറഞ്ഞാൽ മൂന്ന് സ്ക്രീനാണ് വരുന്നത്. 12.3 ഇഞ്ചസിൻ്റെ ഹൈ റെസൊല്യൂഷൻ ആയിട്ടുള്ള ഡിസ്പ്ലേ ആയിട്ടുള്ള മൂന്ന് സ്ക്രീനുകളാണ് വരുന്നത്. അതുപോലെ തന്നെ ഓഡിയോ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു സിംഫണി ഓഫ് സൗണ്ട് എന്ന് തന്നെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. 16 സ്പീക്കറുകളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നമുക്ക് ഈ സ്ക്രീനിൽ കാണാവുന്ന പോലെ തന്നെ മിഡ് റേഞ്ച് സ്പീക്കറുകളും വൂഫറുകളും അത് സബ് വൂഫറുകളും ട്വീറ്ററുകളും അടക്കമുള്ള ഹർമൻ കാർഡൻ്റെ സിസ്റ്റമാണ് വന്നിരിക്കുന്നത്. ഡോൾബി അറ്റ്മോസ് എക്സ്പീരിയൻസ് ഒക്കെയാണ് കമ്പനി പറയുന്നത്. എന്തായാലും ഇത്ര സ്പീക്കറുകളും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥിതിക്ക് ആ ഒരു ഡോൾബി എക്സ്പീരിയൻസ് തന്നെയായിരിക്കും നമുക്ക് ഉള്ളിൽ കാറിൻ്റെ ഉള്ളിൽ ഫീൽ ചെയ്യാൻ പോകുന്നത്. വൂഫറും സബ് വൂഫറും ട്വീറ്ററും അതുപോലെ മെയിൻ സ്പീക്കേഴ്സുകളും അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തി വന്നിരിക്കുന്ന ഒരു ഓഡിയോ സിസ്റ്റമാണ്, ഹർമൻ കാർഡൻ്റെ സിസ്റ്റമാണ് കേട്ടോ ഇതിൻ്റെ അകത്ത് മഹീന്ദ്ര എന്തായാലും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മഹീന്ദ്ര എന്തായാലും മറ്റൊരു ലെവലിലേക്ക് മാറിക്കഴിഞ്ഞു എന്ന് വേണം പറയാനായിട്ട്. നമ്മൾ ടാറ്റയുടെ ആ പുതിയ ഡിസൈനുകളും കാര്യങ്ങളൊക്കെ കണ്ട് അമ്പരപ്പെട്ടിരിക്കുമ്പോഴാണ് വീണ്ടും മഹീന്ദ്രയും ഈ ലെവലിലേക്ക് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ലെവൽ 2 അഡാസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. 5 റഡാറും 12 അൾട്രാസോണിക് സെൻസറുകളുമായിട്ട് ലെവൽ 2 അഡാസിൽ വളരെയധികം ഫീച്ചറുകളുമായിട്ടാണ് ഈ രണ്ട് വാഹനങ്ങളും വരുന്നത്, 9eയും 6eയും വന്നിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ആ ലെവൽ 2-ൻ്റെ ഫീച്ചേഴ്സ് എല്ലാം നമ്മൾ ഡീറ്റെയിൽ മറ്റു പല വീഡിയോയിലും കണ്ടതാണ്. അപ്പോൾ ലെവൽ 2 അഡാസിൽ വരുന്ന ഫീച്ചേഴ്സുകൾ അല്ലെങ്കിൽ കോമൺ ഫീച്ചേഴ്സ് എന്താണെന്നുള്ള കാര്യം നമുക്ക് അറിയാവുന്നതാണ്. എന്തായാലും സ്പേസിൻ്റെ കാര്യത്തിലും പറയുകയാണെങ്കിൽ ബൂട്ടും ട്രങ്കും ഫ്രങ്കും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല വളരെയധികം സ്പേഷ്യസ് ആയിട്ടുള്ള ക്യാബിനോട് കൂടിയാണ് 9eയും 6eയും വന്നിരിക്കുന്നത്. തന്നെയല്ല അതിൻ്റെ ഒരു ഡിസൈൻ നമ്മൾ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെട്ടിരിക്കുന്ന ഒരു ഡിസൈൻ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത് രണ്ട് വാഹനങ്ങൾക്കും. അതുപോലെ തന്നെ സൂപ്പർ ഫാസ്റ്റ് ചാർജിങ് ആണ് പറയുന്നത്. 175 കിലോ വാട്ട് അവറിൻ്റെ DC charger വെച്ചിട്ട് 20 to 80% 20 മിനിറ്റ്സിലാണ് ചാർജിങ് വരുന്നത്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ചാർജ് ചെയ്ത് വാഹനം ഓടിച്ച് പോകാനും പറ്റും. അതുപോലെ തന്നെ സേഫ്റ്റിയുടെ കാര്യത്തിലാണെങ്കിലും 7 എയർ ബാഗ്സ് കോമൺ ആയിട്ട് വന്നിട്ടുണ്ട്. അതായത് അത് 7 എയർ ബാഗ്സ് എല്ലാ രണ്ട് വേരിയൻറ്റിലും 7 എയർ ബാഗ്സ് ആണ് വരുന്നത്. മറ്റൊരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും വീഡിയോ കണ്ടിരുന്നു ഓട്ടോ പാർക്കിങ്ങിൻ്റെ ഒരു ഫീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് വെറുതെ ഇരുന്നിട്ട് റിലാക്സ് ചെയ്യുക, ഓട്ടോ പാർക്ക് മോഡിൽ ഇട്ട് കൊടുക്കുക, എന്നിട്ട് റിലാക്സ് ചെയ്യുക, വണ്ടി തന്നെയെ പാർക്ക് ആയിക്കോളും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതുപോലെ തന്നെ ഹെഡ് അപ്പ് ഡിസ്പ്ലേ വരുന്നുണ്ട്, ഇൻഫിനിറ്റി റൂഫ് വരുന്നുണ്ട്. അതായത് ഇൻഫിനിറ്റി ആയിട്ടുള്ള റൂഫ് പനോരമിക് അല്ലെങ്കിൽ സൺ റൂഫാണ് വരുന്നത്. അതിൽ ലൈറ്റ്, അതായത് ആംബിയൻ ലൈറ്റിൻ്റെ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്, റൂഫും വന്നിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ 3 മോഡ്സ് ആണ് വരുന്നത്. കോസി, ക്ലബ്ബ്, കാം, അങ്ങനെ 3 മോഡ്സും വരുന്നുണ്ട്. ബെസ്റ്റ് ഇൻ ക്ലാസ് ആയിട്ടുള്ള NVH വരുന്നുണ്ട്. അതുപോലെ തന്നെ MAI അതായത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഒരു ആപ്പ് അടക്കമാണ് ഈ പുതിയ ഒരു മോഡലുകളും അതായത് ഈ പുതിയ രണ്ട് വാഹനങ്ങളും വരുന്നുണ്ട്. രണ്ടിലും ഈ ഒരേ രീതിയിലുള്ള മോഡുകളും അതുപോലെ തന്നെ ഡ്രൈവ് മോഡുകളും അത് എല്ലാം തന്നെ വരുന്നുണ്ട്. ആംബിയൻ ലൈറ്റിങ്ങും അത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഈ രണ്ട് മോഡലുകളിലും വരുന്നുണ്ട് കേട്ടോ. മൾട്ടി ഡ്രൈവ് മോഡ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് കോർണറിലൊക്കെ ചെയ്യുമ്പോഴത്തേക്കും പുതിയ രീതിയിലുള്ള ഒരു ആക്റ്റീവായിട്ടുള്ള സസ്പെൻഷനാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ പ്ലാറ്റ്ഫോം വന്നിരിക്കുന്നത് ഇൻഗ്ലോ എന്ന് പറയുന്ന ഒരു ഇലക്ട്രിക് പ്ലാറ്റ്ഫോമാണ് വരുന്നത്. നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു ഇൻഗ്ലോ പ്ലാറ്റ്ഫോമിനെ കുറിച്ച്.
ആ ഒരു പ്ലാറ്റ്ഫോമിലാണ് ഇത് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇലക്ട്രിക് ആയിട്ടുള്ള ഈ രണ്ട് വാഹനങ്ങളും ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് ആ ഒരു പ്ലാറ്റ്ഫോമിലാണ്. അതുപോലെ ഇലക്ട്രോണിക് പാർക്കിംഗ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് രണ്ട് വാഹനങ്ങളും വരുന്നത്. 360 ഡിഗ്രി ക്യാമറ വരുന്നുണ്ട്. 69ഓളം ആപ്പുകൾ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ MAIA എന്ന് പറയുന്ന ഇവരുടെ ആ ഒരു ഫീച്ചേഴ്സ് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആ ഒരു ആപ്പ് വരുന്നത് കേട്ടോ. രണ്ട് മോഡലുകളും വന്നിട്ടുണ്ട്. അതുപോലെ പ്രൈസ് നമുക്ക് നോക്കാം. 79 കിലോ വാട്ടിൻ്റെ ആണെങ്കിലും 30.5 ലക്ഷമാണ് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത് കേട്ടോ. 19 ഇഞ്ച് വീലൊക്കെ ആയിട്ട് വരുന്ന ആ ഒരു മോഡൽ എന്ന് പറഞ്ഞാൽ 30.5 ലക്ഷം രൂപയാണ് വരുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 59 കിലോ വാട്ടിൻ്റെ പാക്കാണ് വരുന്നത് കേട്ടോ. അതിലേക്ക് വരുമ്പോഴത്തേക്ക് 21.9 ലക്ഷമാണ് എക്സ് ഷോറൂം പ്രൈസ് വന്നിരിക്കുന്നത്. കമ്പാരിറ്റീവ്ലി ഇതിൻ്റെ രീതിയിലുള്ള മറ്റൊരു വാഹനം എന്ന് പറഞ്ഞാൽ കിയയുടെ ഒരു ഇലക്ട്രിക് വാഹനമാണുള്ളത്. അതിനൊക്കെ പറഞ്ഞാൽ 65 ലക്ഷം രൂപക്കാണ്, അതിന് മുകളിലേക്കാണ് പ്രൈസ്. അത് വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈ XEV 9 എന്ന് പറയുന്നത് ഇത്രയധികം ഫീച്ചർ ഉൾപ്പെടുത്തിയിരിക്കുന്ന വാഹനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു ലാഭമായിട്ടുള്ള തന്നെ ഒരു മറ്റ് വാഹനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുന്നത് നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ അല്ലെങ്കിൽ സ്വന്തം ഇന്ത്യയുടെ സ്വന്തം വാഹനമായ മഹീന്ദ്ര അല്ലെങ്കിൽ കമ്പനിയിൽ നിന്നുള്ള വാഹനങ്ങളായ EVകൾ നമുക്ക് കമ്പാരിറ്റീവ്ലി അതിൻ്റെ ഒരു പകുതി പ്രൈസ് പോലും വരുന്നില്ല, അല്ലെങ്കിൽ ഒരു പകുതി പ്രൈസിന് താഴെ വരുന്നുള്ളൂ എന്ന് വേണം പറയാനായിട്ട്. XEV 9 കഴിഞ്ഞു അതിൻ്റെ 6e എന്ന് പറയുന്ന വേരിയൻ്റ് ആണെങ്കിലും ഫീച്ചേഴ്സ് എല്ലാം വരുന്നത് ഇതൊക്കെ തന്നെയാണ്. ഉള്ളിൽ നമ്മൾ നേരത്തെ അതിൻ്റെ ഫീച്ചേഴ്സ് കണ്ടിരുന്നു. ആ ഒരു ക്യാബിൻ സ്പേസിൽ വരുന്ന ഡാഷ് സെൻട്രൽ ആ ഒരു ഏരിയയും അതുപോലെ തന്നെ ആംബിയൻ ലൈറ്റിംഗ് പോലുള്ള കാര്യങ്ങളൊക്കെ വേരിയേഷൻ ഉണ്ട് ചെറിയ രീതിയിലുള്ള. അതുപോലെ തന്നെ സ്ക്രീനിലും വരുന്നുണ്ട്. പക്ഷേ ബാക്കി കോമൺ ആയിട്ട് വരുന്ന സേഫ്റ്റിയും ലെവൽ 2 അഡാസും അങ്ങനെയുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ നമുക്ക് സൺറൂഫ് അല്ലെങ്കിൽ ആ ഒരു ഇൻഫിനിറ്റി റൂഫ് വരുന്നത് വിത്ത് ലൈറ്റ്, ആ ഒരു മൂഡ് ലൈറ്റ് അല്ലെങ്കിൽ ആംബിയൻ ലൈറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട്. ഇതിലും സ്ക്രീൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഡുവൽ സ്ക്രീനാണ് വരുന്നത്. മൂന്ന് സ്ക്രീൻ വരുന്നില്ല, രണ്ട് സ്ക്രീനായിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഹെഡ് അപ്പ് ഡിസ്പ്ലേയും അങ്ങനെയുള്ള ഫീച്ചേഴ്സ് എല്ലാം തന്നെ കോമൺ ആയിട്ട് രണ്ടിലും വന്നിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മൂന്ന് മോഡ് ഓഫ് ഡ്രൈവിംഗ് ആണ് ഉള്ളത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് പ്രൈസിൻ്റെ കാര്യത്തിലേക്ക് പോയി കഴിഞ്ഞാൽ 79 കിലോ വാട്ടിൻ്റെ വേരിയൻറ്റ് വരുമ്പോഴത്തേക്ക് 26.9 ലക്ഷമാണ് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. അതുപോലെ തന്നെ 59 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്ക് വരുന്നതിൽ വരുമ്പോഴത്തേക്ക് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 18.9 ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് വാഹനത്തിൻ്റെ ടെസ്റ്റ് ഡ്രൈവിന് അവൈലബിൾ ആയിട്ട് ഡേറ്റുകൾ നോക്കാം കേട്ടോ. 14 ജനുവരി ബാംഗ്ലൂരിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ 24 ജനുവരിയിൽ കൊച്ചി പോലെയുള്ള സിറ്റികളിൽ അവൈലബിൾ ആണ്. അതിനുശേഷം ബാക്കിയുള്ള ഏരിയ സ്ഥലങ്ങളിലേക്ക് 7-ാം തീയതിയാണ് വരുന്നത്. അതുപോലെ തന്നെ 14 ഫെബ്രുവരി ആയിരിക്കും ബുക്കിംഗ് സ്റ്റാർട്ട് ആവുന്നത് കേട്ടോ. അതുപോലെ മാർച്ചിൽ ഡെലിവറി.